ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കോട്ടൺ സാരിയാണ് കേട്ടോ. നമ്മൾ വില പറഞ്ഞ് കൊടുക്കാൻ പോകുന്നത് കോട്ടൻ സാരി, പ്യുവർ കോട്ടൺ, നല്ല ഹാൻഡ്ലൂം ടച്ച് വരുന്ന ഫുള്ളി കോട്ടൺ. 735 രൂപയാണ് വില. ഇനി വില അറിയുന്നവർ വെറുതെ ചോദിക്കേണ്ട, 735 രൂപയാണ് വില വരുന്നത്. ഓക്കെ, നല്ല അടിപൊളി കോട്ടൺ സാരിയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുക കേട്ടോ. ബെല്ലൈക്കണും കൂടെ അമർത്തിക്കാൻ നല്ല നമ്മുടെ പുതിയ kuthampully കൈത്തറിയുടെ വീഡിയോസ് കിട്ടുള്ളൂ. കോട്ടൺ സാരി മാത്രമല്ല കേട്ടോ, നമ്മുടെ അടുത്ത് സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ഡബിൾ മുണ്ട് എല്ലാം അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടോ. ഇത് onlineshopping ചെയ്യാനുള്ളൊരു സെറ്റപ്പാണ് നമ്മൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും സാധനം ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം എത്തിച്ചു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി കോട്ടൺ സാരികളാണ്. നല്ല ചെക്ക് കളർ, നല്ല കളറാട്ടോ. നിങ്ങൾക്ക് വീട്ടിൽ അമ്മമാർക്കോ നിങ്ങൾക്കോ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആർക്കും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും പറഞ്ഞാൽ മതി, നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. നല്ല അടിപൊളി സിമ്പിളാണ്, പക്ഷെ സൂപ്പറാണ്. നല്ല ഫുള്ളി കോട്ടൺ, ഇതിൽ യാതൊരു മിക്സിംഗ് ഇല്ലാത്ത കോട്ടൺ സാരിയാണ് കേട്ടോ. നല്ല അടിപൊളി സാരിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു തരാം കേട്ടോ. ഓക്കെ, ഇതെല്ലാം ഒരേ റേറ്റിൽ വരുന്നതാണ്. നല്ല ബോർഡറൊക്കെ ഉണ്ട്. ഒറ്റ കയ്യിൽ വീഡിയോ എടുക്കുകയാണ്, അതുകൊണ്ടാണ് കറക്റ്റായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റാത്തത്. ചിലതൊക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല ബോർഡറിൽ വരുന്നതാണ്. നല്ല അടിപൊളി സാരി കേട്ടോ. താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇത് വേറൊരു കളറ്. ഓക്കെ, നല്ല സൂപ്പറാണ്. നല്ല വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ സൈഡിലൊക്കെ നൂല് വർക്കാണ്, ജരികയോ കാര്യങ്ങളല്ല, നൂല് വർക്ക് തന്നെയാണ്. അതുകൊണ്ട് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. കളറൊന്നും ഫെയ്ഡ് ആവില്ല, ഒന്നും ആവില്ല. നമ്മുടെ ഓൺ പ്രോഡക്റ്റാണ് കേട്ടോ. kuthampully നമ്മുടെ ഓൺ പ്രോഡക്റ്റാണ്. kuthampully കൈത്തറിയുടെ എന്ത് ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടോ. ഇത് സൈഡ് നല്ല ബോർഡറാണ്. നോക്ക്, ഞാൻ ബോർഡർ അടുത്ത് വെച്ച് കാണിച്ചു തരാവേ. നല്ല സൂപ്പർ ബോർഡർ, അടിപൊളി ബോർഡർ. വില ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് 735 രൂപ റേഞ്ച് വരുന്നതാണിത്. ഇത് 750 രൂപ റേഞ്ചാണ്. ബ്ലാക്കാണിത്. ബ്ലാക്ക്, ആ dark black, dark black means അങ്ങനെ ഒറ്റ കാഴ്ചയ്ക്ക് ബ്ലാക്കാണ് ശരിക്ക്. പക്ഷെ ഒരു ബ്ലൂ ഷെയ്ഡും വന്നിട്ടുണ്ട് ഇതിൽ ലൈറ്റായിട്ട്. കാണുന്നത് ഇതേപോലെ തന്നെയാണ്. നല്ല കളറാട്ടോ, അടിപൊളി കളറാണ്. ബ്ലാക്ക് ആണെന്നും പറയാം, ബ്ലൂ ആണെന്നും പറയാം, അങ്ങനെ ഒരു ടൈപ്പിലുള്ള കളറാണ്. ഓറഞ്ച് സൂപ്പറാട്ടോ. നിങ്ങൾക്ക് അമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാൻ കൂടുതലായിട്ട് എടുക്കുന്ന ടൈപ്പാണ്. പിന്നെ ടീച്ചേഴ്സ്, പിന്നെ കോട്ടൺ സാരി ഉടുക്കണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമുള്ളവർക്ക് സുഖമായിട്ട് എടുത്ത് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് നല്ല ബോർഡറും കാര്യങ്ങളും വരുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടോ, നമ്മളെ ഒന്ന് സഹായിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഇത്രയും കളേഴ്സ് ഞാൻ ഒന്നുകൂടി വെച്ച് കാണിച്ചു തരാവേ. ഞാൻ 2-3 സാരീൻ്റെയൊക്കെ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒറ്റക്കൈ ആയതുകൊണ്ട് എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, അതാണ്. ഏകദേശം ഇതേ ടൈപ്പ് തന്നെയാണ് വരുന്നത്.
ഇത് ചെക്കാണ്. ഇതൊരു ടൈപ്പ്, ഇതൊരു ടൈപ്പ്, രണ്ടാമത്, ഇത് മൂന്ന്, ഇത് നാലാമത്, ഇത് അഞ്ചാമത്, ഇത് ആറാമത്, ഇത് ഏഴാമത്. ഓക്കെ, അപ്പോൾ ഏത് ആവശ്യമുണ്ടെങ്കിലും ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഏത് ആവശ്യമുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങളുടെ വീട്ടിലേക്ക് നമ്മൾ ഈ സാധനം എത്തിച്ചേരുന്നതായിരിക്കും. ആരും പേടിക്കേണ്ട കാര്യമില്ല, ഇവിടെ വരേണ്ട കാര്യമില്ല. ക്വിക്കായിട്ട് സാധനം പോസ്റ്റ് ഓഫീസ് വഴി വീട്ടിലെത്തും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക മെയിനായിട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക. Okay, bye.